ഇങ്ങോട്ട് വാടാ, നാടകം തുടങ്ങാൻ സമയമായിടാ, നാട്ടുകാർ തല്ലാൻ വരുന്നടാ. എടാ വന്ന് പിടിയടാ, ഇങ്ങോട്ട് ഓടി വാ. അല്ല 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 അല്ല
ഹലോ ഹലോ. ആ കൊള്ളാം, ബേസായി. പ്രിയ കലാസ്നേഹിതരെ, നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ സൂപ്പർ ഹിറ്റ് നാടകമായ കരിങ്കുരങ്ങ് എന്ന നാടകത്തിന് ശേഷം ഞാൻ അവതരിപ്പിക്കുന്ന സൂപ്പർ നാടകം കാട്ടിലെ കിങ് കോങ്.
ആഹാ, അപ്പൊ അണ്ണന്റെ സ്വന്തം കട തന്നെ അല്ലേ അണ്ണാ?
എടാ പിടിയടാ ഇങ്ങോട്ട്.
നാടകം
ആരംഭിക്കുന്നോ?
ഇത് പലചരക്ക് കടക്കാരൻ രാഘവന്റെ ഫോണാണ്. 10,000 രൂപയാണ് ഞാൻ ഒന്ന് കൊടുക്കാനുള്ളത്. ഇത് നാരായണന്റെ ഷാപ്പിലെ ഫോൺ. 20,000 രൂപയാണ് ഞാൻ അവന് കൊടുക്കാനുള്ളത്. ഇത് മിസ് കോൾ, എന്റെ പാട്ടി എടുക്കും. എന്ത്? എന്റെ മകൻ ഓസ്കാർ കിട്ടിയെന്നു? എന്റെ മകൻ ഓസ്കാർ കിട്ടിയെന്നു? ദൈവമേ! മാധവി, മാധവി, നമ്മുടെ മകൻ ഓസ്കാർ കിട്ടിയെന്ന് നാട് മുഴുവൻ വിളിച്ചറിയിക്കണേ.
അച്ഛാ
എന്താ എന്താ മോനെ?
അച്ഛാ അച്ഛാ, എന്നെ രക്ഷിക്കച്ചാ, എന്നെ രക്ഷിക്ക്.
ആ എന്താ എന്താ മോനെ?
ആ പലിശക്കാരൻ മെഴുകുതിരി വാസു എന്നെ കൊല്ലാൻ വരുന്നച്ചാ, എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കച്ചാ, രക്ഷിക്ക്.
മോനെ, നീ തൽക്കാലം നീ അലമാരി കയറി ഒളിക്ക്.
വേണ്ടച്ചാ, വേണ്ട.
കഴിഞ്ഞ പ്രാവശ്യം അവിടെ തന്നെ അവ എന്നെ പൊക്കിയത്.
ഇല്ലെങ്കിൽ നമ്മുടെ തട്ടിപ്പുറം.
അത് ചെതലരിച്ചിരിക്കല്ലേ, എന്നിട്ട് അതിന്റെ മേലെന്ന് തലയും കുത്തി വീഴണം അല്ലേ?
തൽക്കാലം ഒരു കാര്യം ചെയ്യും മോനെ, അവനിൽ നിന്ന് രക്ഷിക്കാൻ ഞാൻ നോക്കിയിട്ട് ഒറ്റ മാർഗമുള്ളൂ.
എന്താ അച്ഛാ?
ദാ, നീ ഇവിടെ ഇരുന്നു.
ഇത് അച്ഛന്റെ ബാലെ ഡ്രസ്സല്ലേ?
എടാ, നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ നീ ഇവിടെ കയറി ഇരിക്കേ.
ആ ശരി.
വൃത്തികെട്ടവനെ, എടാ സിഗരറ്റ് കളഞ്ഞിട്ട് കയറിയില്ലടാ.
എവിടാ നിന്റെ മോൻ?
വാസു, അവനെ ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത് അവനെ.
അവൻ വരുമ്പോ ഞാൻ അന്വേഷിച്ചെന്ന് പറയണം. പിന്നൊരു കാര്യം,
എന്റെ നീ ബാലെ തുടങ്ങാൻ മേടിച്ച 50,000 രൂപയുടെ പലിശ സഹിതം എനിക്കിന്നിവിടെ കിട്ടണം. പറഞ്ഞു മനസ്സിലായടാ?
ഞാൻ പോകുന്നു, ഇനിയും ഞാൻ വരും.
മോനെ, മോനെ, നീ വാസുവിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടടാ. എണീക്ക് മോനെ.
ഹോ, ഇതിനും ഭേദം വാസുവിന്റെ കൈ കൊണ്ട് ചാകുന്നതായിരുന്നു.
മോനെ, ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണ് ഞങ്ങൾക്ക്.
ഓഹോ,
എന്റെ മകൻ ആദ്യമായി ഓസ്കാർ കിട്ടിയതിന്റെ സന്തോഷമാണ് ഈ നാടാകെ. ഈ നാട് മുഴുവൻ ഞാൻ വിളിച്ചു പറഞ്ഞതാ നിനക്ക് ഓസ്കാർ കിട്ടിയത്.
എന്ത്? എന്റെ പൊന്നച്ഛ, വാസുവിനെ പേടിച്ച് ഓടുന്ന വഴിക്ക് ഓസിനൊരു കാറ് കിട്ടി. അതീ കയറിയാ ഞാൻ ഇവിടെ വന്നത്. അതാണ് ഓസ്കാർ.
അതാണല്ലേ ഓസ്കാർ. നീ ഇങ്ങ വന്നേ.
എന്താണച്ചാ?
ഇറക്കടാ പട്ടി പുറത്ത്. മാധവി, ഡി മാധവി, ഡി മൂധേവി.
നിങ്ങൾ എന്നെ വിളിച്ചോ?
വിളിച്ചടി, പലതവണ വിളിച്ചു. ഇനിയും നീ വിളി കേട്ടില്ല എങ്കിൽ ഞാൻ നല്ല രണ്ട് വിളിക്കാനിരിക്കുകയായിരുന്നു.
ദേ ദേ ദേ, നിങ്ങൾ ഇതൊക്കെ ഊരിക്കളഞ്ഞിട്ട്, ആ ബാല ഡ്രസ്സൊക്കെ ഊരിക്കളഞ്ഞിട്ട് വല്ല കൂലിപ്പണിക്ക് പോകാൻ നോക്ക് മനുഷ്യനെ.
ഏതൊരു കളഞ്ഞിട്ട്? 10-16 വർഷമായ ഒരു പ്രൊഫഷണൽ ബാലെ നടനായ ഞാൻ കൂലിപ്പണിക്ക് പോകാനോ? It is impossible and fungus infection and reaction.
അതെ അതെ അതെ, വാചകം അടിക്കാൻ ചായ കുടിക്കും മനുഷ്യ.
എന്ത്? ഒരു പ്രൊഫഷണൽ ബാലെ നടനായ എനിക്ക് മധുരമില്ലാത്ത കട്ടൻ കാപ്പിയോ?
നിങ്ങൾ പണിക്ക് പോയാൽ എനിക്ക് പഞ്ചാര അടിക്കാൻ പറ്റൂ.
അപ്പൊ നിനക്കതായിരുന്നു പണിയല്ലേ?
മനുഷ്യ, ചായ പഞ്ചാര അടിക്കുന്ന കാര്യമാ പറഞ്ഞത്.
ആ പോട്ടെ. മുളന്തടിയേ.
മുളന്തടിയോ?
മുളന്തടിയല്ല, മോളന്തിയെന്ന്. ആ മാധവി, മോൾക്ക് പ്രായമായി. ഞാൻ നമ്മുടെ മോള് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
രോഗി.
അല്ല, വിവാഹം കഴിച്ചയക്കാൻ തീരുമാനിച്ചു.
ഹോ, ഞാൻ ഭയങ്കര ആസ്പിറ്റൽസ് ആയിപ്പോയി. ചേട്ടാ, മണി 10ആയി, എന്നിട്ട് മൂടി പൊതിച്ച് കിടന്നുറങ്ങുക മൂദേവി. ഇവൾക്ക് ജന്മം കൊടുത്ത സമയത്ത് വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
മാധവി, അർദ്ധരാത്രി 12 മണിക്ക് ആരും വാഴ വയ്ക്കാറില്ല. നിൽക്ക്. ആ മകളെ കുറിച്ച് ഒത്തിരി പ്രതീക്ഷകളുണ്ടായിരുന്നു മാധവി.
ഇത്രയും ദുഃഖങ്ങൾ മനസ്സിലൊതുക്കി നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയുന്നു? നിങ്ങൾക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടെ? അല്ലെങ്കിൽ എന്നെ ഒന്ന് തല്ലിക്കൂടെ? കാലമാടാ, ഒരടി അടിക്കാൻ പറഞ്ഞപ്പോ ഇങ്ങനെ ചന്നം പിന്നെ തല്ലണോ?
മാധവി, ഞാൻ തല്ലിയത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിനക്ക് എന്നെ തിരിച്ചു തല്ലാം. എന്താണ് നിർത്തിയത്? തല്ലുന്നില്ലേ? ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ ഞാൻ വെറും നാണോ മാനംകെട്ടൊരുത്തനാണെന്ന്.
എന്തോന്ന്?
അച്ഛാ അച്ഛാ അച്ഛാ, എന്നെ രക്ഷിക്കച്ചാ, എന്നെ രക്ഷിക്ക്.
എന്താ മോനെ? എന്താ മോനെ?
ആ പലിശക്കാരൻ മെഴുകുതിരി വാസു വീണ്ടും എന്നെ കൊല്ലാൻ വരുന്നച്ചാ.
എന്താ മോനെ, പഴയതുപോലെ നീ ഇങ്ങോട്ട് കയറിക്കോ.
എന്റെ പട്ടി കേറും.
അവനെങ്ങനെ വിഷമിപ്പിക്കാൻ നിങ്ങൾ എന്തെങ്കിലും മാർഗം പറഞ്ഞു കൊടുക്കും മനുഷ്യ.
ആ എങ്കിൽ മോനെ, തൽക്കാലം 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 നീ ഇവിടെ ഇരിക്കേ.
എവിടാ നിന്റെ മോൻ? സത്യം പറയുന്നതാണ് നല്ലത്.
വാസു, എന്റെ മകൻ ഇവിടെ ഇല്ല.
നിന്റെ കണ്ണിലെന്ത് കുരുവാ? നിന്റെ മുമ്പേലടാ മൂടി പതച്ചിരിക്കണത് അവൻ. ഇവിടെ ഇരുന്നിട്ട് നീ കണ്ടില്ലേ? ഡേയ് എഴുന്നേറ്റ് വാടാ വാടാ, ഷേറിട്ടമ്മ കടിക്കാൻ വാ. ശരിയച്ചാ, പോയിട്ട് വരാം.
പക്ഷേ ഒരു കണ്ടീഷൻ, ഈ നാടകം കഴിയുമ്പോൾ എന്റെ വാങ്ങിയ 50,000 രൂപയും പലിശ എനിക്ക് കിട്ടണം.
വാസു.
നിങ്ങളിങ്ങനെ വിഷമിച്ച് നിൽക്കാതെ മോളെ ഇന്ന് പെണ്ണ് കാണാൻ വരുന്ന ദിവസമല്ലേ? ചെറുക്കനെ കുറിച്ച് അറിയാമല്ലോ, ചെറുക്കൻ SP-യാ.
ഓ, SP Balasubrahmanyam.
ഓ, അതല്ല മനുഷ്യ, സ്ഥലം പോലീസ് സൂപ്രണ്ടാ. ആ പിന്നെ ചെറുക്കനൊരു കാര്യമുണ്ട്, അവൻ എന്ത് ചോദിച്ചാലും പോലീസ് സ്റ്റൈലിലെ ചോദിക്കുള്ളൂ എന്നാണ് ബ്രോക്കർ പറഞ്ഞത്.
അയ്യോ, പറഞ്ഞ് നാക്കെടുത്ത് അണ്ണാക്കിലോട്ടിട്ടില്ല, ചെറുക്കനെത്തി. നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം, അവർക്ക് എന്തെങ്കിലും സംസാരിക്കാൻ കാണുമെന്നേ.
ആ മോളെ, അവരിങ്ങെത്തി. ഞാൻ ആരാണെന്ന് പറയാമോ?
പിരിവിന് വരുന്ന അണ്ണാച്ചി, കറവക്കാരൻ രവിയണ്ണൻ.
അല്ല. അല്ല.
എന്നാ പിന്നെ ശീവ ബസ്സിലെ കിളിയണ്ണൻ.
അതുമല്ല.
പിന്നെ ആരാ?
ദേ നോക്കിയേ, നിന്നെ പെണ്ണ് കാണാൻ വന്ന ചെത്തുകാരൻ സുകുമാരന്റെ മകൻ ആൽബർട്ട് ഡേവിഡ് ഡിസൂസ ഫെർണാണ്ടസ്.
ആര്?
ബാബു ബാബു ബാബു.
അതിരിക്കട്ടെ, എന്താണ് നിന്റെ ജോലിഫിക്കേഷൻ?
ഏ,
നീ എത്ര വരെ പഠിച്ചു?
അച്ഛൻ സഹായിച്ചത് കൊണ്ട് ഞാൻ 10ാം ക്ലാസ്സിൽ തോറ്റില്ല.
അച്ഛൻ എന്ത് സഹായിച്ചു?
8ാം ക്ലാസ്സിൽ വെച്ച് തന്നെ അച്ഛൻ എന്റെ പഠിത്തം അങ്ങ് നിർത്തി.
എന്നിട്ട് കണക്ക് പറഞ്ഞിട്ട് പേടിപ്പിക്കുന്നു.
എന്നിട്ട് 64
എന്നിട്ട്
എറണാകുളം ലോ കോളേജിൽ നിന്ന് LLB എടുത്ത് ഞാൻ പുറത്തു ചാടി.
നിർത്തടി. അപ്പോ എറണാകുളം ലോ കോളേജിൽ നിന്ന് LLB അടിച്ചു മാറ്റിയത് നീയാ അല്ലേ?
അതെ, ഞാൻ തന്നെ. Stella Fernandez D'Souza Fernandez.
ആര്?
Rayamma Rayamma.
എടീ,
Don't touch me.
എന്നാ നീ എന്നെ ചീത്ത വിളിച്ചല്ലേ? എടീ, സത്യവും നീതിയും കാത്തു സൂക്ഷിക്കുന്ന ഒരു
Superintendent of police.
അതെ, അതാടി ഞാൻ. കല്യാണം വേറെ, കാര്യം വേറെ. എടീ, വിജയവാഡയിൽ ജോലി ചെയ്തവനാടി ഞാൻ.
ചുമ്മാതല്ലേ വന്നപ്പോ ഒരു വാട.
എടീ, സത്യവും നീതിയും കാത്തു സൂക്ഷിക്കുന്ന ഒരു സുപ്ര. നീ നേരത്തെ എന്തോ എന്നെ വിളിച്ചത്?
Superintendent of police.
അതെ, അതാടി ഞാൻ. വാടി ഇവിടെ, നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യും. കോൺസ്റ്റബിൾ.
ആരാ?
ആരാടത്?
എന്താ മോളെ ഇവിടെ എന്താ ഒരു ബഹളം?
എല്ലാവരും കൂടി എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ?
എന്താ കാര്യം?
നിങ്ങളുടെ മകൾ ഒരു അന്താരാഷ്ട്ര കുറ്റവാളിയാണ്. അവൾ എറണാകുളം ലോ കോളേജിൽ നിന്ന് LLB അടിച്ചു മാറ്റിയവളാണ്.
അച്ഛാ, LLB എന്ന് പറഞ്ഞാൽ?
വേണ്ട മോളെ, നീ ഇത്രയും LLB എടുത്ത് ഒറ്റയ്ക്കിരുന്ന് തിന്നുമ്പോ ഞങ്ങൾ ഇവിടെ
പട്ടിണിയായിരുന്നു മോളെ.
അച്ഛ, LLB എന്ന് പറഞ്ഞാൽ?
വേണ്ട മോളെ, ഈ ഇത്രയും LLB ഒറ്റയ്ക്ക് ഇരുന്ന് ഒരു കഷ്ണം എല്ല് ഞങ്ങൾക്ക് തരാമായിരുന്നു.
എന്റെ അച്ഛ, LLB എന്ന് പറയുന്നത് തിന്നുന്ന സാധനമല്ല.
അല്ലേ? പിന്നെ
അച്ഛൻ എന്നെ പഠിക്കൽ കോളേജിൽ മേടിക്കാൻ വിട്ടപ്പോൾ, അല്ല, മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ വിട്ടപ്പോൾ അവിടുന്ന് കിട്ടിയ ഒരു സാധനമാ ഈ LLB.
പഠിക്ക കോളേജ് മേടിക്കാൻ പറ്റുന്നു.
നിർത്തടി. നീ ആദ്യം എന്നോട് പറഞ്ഞു നീ അതവിടെ നിന്ന് എടുത്തതാണ്. രണ്ടാമത് നിന്റെ അച്ഛനോട് നീ പറഞ്ഞു നിനക്കത് കിട്ടിയതാണ്. ഇനി നീ നാട്ടുകാരോട് പറയും നീ അത് കണ്ടിട്ട് പോലില്ലെന്ന് പറയും. ഇനി ആരൊക്കെ എതിർത്താലും ഏതൊക്കെ അയൽക്കൂട്ടക്കാർ നിന്നെ സഹായിക്കാൻ വന്നാലും ഈ സുപ്ര
ഏ
എന്റെ പൊന്നു ദൈവമേ, ഈ പോലീസ് നിന്നെ വെറുതെ വിടത്തില്ലടി. വാടി ഇവിടെ.
അയ്യോ അയ്യോ, അച്ഛാ അച്ഛാ, രക്ഷിക്കൂ അച്ഛാ, അച്ഛാ.
എടി, ഇവിടെ വരാൻ, ഇവിടെ വരാൻ.
ആരും അനങ്ങിപ്പോകരുത്.
ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരി, പറയട്ടെ, ശ്രദ്ധിച്ചു കേട്ടോളണം. എനിക്ക് പലിശ വേണ്ട.
എന്താ പറഞ്ഞത്?
പലിശ വേണ്ടെന്ന്.
കണ്ടോ കണ്ടോ മാധവി, നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കണ്ടിട്ട് വാസുവിന് പലിശ വേണ്ടാന്ന്. എല്ലാവരും പറ, പലിശ വേണ്ടാന്ന്.
വാസുണ്ണന് പലിശ വേണ്ടെന്ന്.
വാസുവിന് പലിശ വേണ്ടെന്ന്.
വാസുവിന് പലിശ വേണ്ടാന്ന്.
വാസുവിന് പലിശ വേണ്ടെന്ന്.
അല്ല വാസു, അപ്പൊ മുതലോ?
മുതലല്ലേ ഈ നിൽക്കുന്നത്. തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
വാസു, അന്തസ്സും അഭിമാനവുമുള്ള കുടുംബമായത്. തള്ളെ കൂടെ കൊണ്ടുപോടേ.